Bigg Boss Malayalam season seven ഇപ്പം കലുഷിതമായ ഒരു സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വഴക്കുണ്ടാക്കിയാലേ കണ്ടന്റ് കിട്ടത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് ഈ ഷോ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയുന്ന ഒരു ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രമുഖരായ റിവ്യൂവേഴ്സ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക, കേട്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയുക, നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. പ്രമുഖരായ യൂട്യൂബേഴ്സ് പലരും, ഞാനിപ്പോൾ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, പലരും ഇപ്പോൾ പലരുടെയും പി ആർ ആയിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ അനുമോളെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മളെ പി ആർ ആക്കി, അതുപോലുള്ള പി ആർ അല്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും അകത്തുള്ളവരുടെ പി ആർ ആണെന്ന്, ഏതാ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ, ഒരിക്കലും അല്ല. ഇനി കേറാൻ പോകുന്ന വൈൽഡ് കാർഡുകളുടെ പി ആർ ആയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഈ വൈൽഡ് കാർഡ് കയറുന്നതിൽ ഒന്ന് രണ്ട് പേർ ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർ കയറുമ്പോഴത്തേക്ക് അവർക്കുള്ള വഴി അവിടെ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഞാൻ പറഞ്ഞത് സാധാരണ അകത്തുള്ളവർക്കാണ് കൂടുതലും പി ആർ എടുത്ത് ഓരോരുത്തർ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ല. വൈൽഡ് കാർഡായിട്ട് കയറുന്നവർ ഇവരുമായിട്ട് ബന്ധപ്പെടുകയും ഇവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും അതിനുശേഷം അവർക്കുള്ള വഴി കൃത്യമായിട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിലുള്ള അവരുടെയൊക്കെ റിവ്യൂസ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും അവര് ഈ അവർ അത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ പോകെ പോകെ മനസ്സിലാകും. എന്താണെന്ന് വെച്ചാൽ വൈൽഡ് കാർഡ് കയറി കഴിയുമ്പോൾ തന്നെ അവരുടെ ആ ഒരു റിവ്യൂവിൽ വരുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കാൻ കഴിയും. വേറെ ഒന്നും കൊണ്ടല്ല, വൈൽഡ് കാർഡ്സ് കയറുന്നവർ നല്ലൊരു ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ നമ്മൾ നല്ലത് നമ്മൾ നമ്മളും പറയും. പക്ഷേ അതിനു മുമ്പേ ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ കയറുന്നത് കൊണ്ട് ഇപ്പോൾ തന്നെ പലരെയും അവർ നെഗറ്റീവാക്കി തുടങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്നും നമ്മളും ഈ ലോകത്തൊക്കെയാണ് ജീവിക്കുന്നത്, ഈ കൊച്ചു കേരളത്തിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ നമുക്കും കിട്ടും. ആരൊക്കെ ആരൊക്കെ കണ്ടിരുന്നു, ആരൊക്കെ ആരുമായിട്ട് സംസാരിച്ചിരുന്നു എന്നൊക്കെ നമുക്കും അറിയാൻ പറ്റും. അനുമോളാണ് ഇപ്പോൾ എല്ലാവരുമായിട്ടും ഫൈറ്റ് ചെയ്ത് ഒരു ഫാൻ ബേസിലേക്ക് നിൽക്കുന്നത്. ഇവർക്ക് ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അനുമോളെ നെഗറ്റീവ് ആക്കുക. അനുമോൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, എന്ന് വെച്ചാൽ അവിടെ എതിരെ നിൽക്കുന്ന ഇപ്പൊ ജിസേലായിരിക്കാം, ജിസേൽ ചെയ്തതിൽ എന്താണ് കുഴപ്പം, അല്ലെങ്കിൽ മറ്റേ ആൾ ചെയ്തത് മറ്റേ ആൾ എപ്പോഴും കരച്ചിലാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഇപ്പൊ ഷാനവാസ് ഉണ്ടെങ്കിൽ ഷാനവാസ് ആണ് അവിടെ ഗെയിം കളിക്കുന്നത്, അല്ലെ അനീഷാണ് അവിടെ കളിക്കുന്നതെങ്കിൽ അനീഷിനെതിരെ വേറൊരാൾ വന്ന് സംസാരിക്കുവാണെങ്കിൽ മാക്സിമം അനീഷിനെ നെഗറ്റീവ് ആയിക്കൊണ്ട് മറ്റവരെ പോസിറ്റീവ് ആക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് ഇനി പോകുന്ന പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കിത് കൃത്യം കൃത്യമായിട്ട് മനസ്സിലാകും. അതിനുള്ള മരുന്നൊക്കെ അവർ ഇട്ടും കഴിഞ്ഞു. എന്താ വെച്ചാൽ ഈ വൈൽഡ് കാർഡ് കയറുന്ന ഇവരുടെ സുഹൃത്തുക്കളായ വൈൽഡ് കാർഡുകൾക്ക് ഇവർക്ക് ആ ഒരു വഴി തുറന്ന് നല്ല ലെവലിൽ കൊടുക്കണം. എന്താ വെച്ചാൽ ഇവരെ റിവ്യൂ വിശ്വസിച്ച് ഇവര് പറയുന്നതെല്ലാം കാര്യം ഇവരാണ് ബിഗ് ബോസിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ബിഗ് ബോസിലെ കൃത്യമായ റിവ്യൂ ചെയ്യുന്നത് ഇവരാണ് എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ട്. അവർക്കൊരു ഫാൻ ബേസ് ഉണ്ടാവാം. അവരൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സ് ആണ്. നമ്മളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയവര്, നമ്മളൊക്കെ പറയുന്നതൊക്കെ ചുരുക്കം ചുരുക്കം പേരെ കേൾക്കുന്നുള്ളൂ. അവരൊക്കെ പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാർ കേൾക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അവർക്ക് ശരിക്കും പറ്റും. അപ്പോൾ അങ്ങനെ അത് മുതലാക്കാൻ വേണ്ടിയാണ് ഈ വൈൽഡ് കാർഡായിട്ട് കയറുന്ന ഇവരുടെ സുഹൃത്തുക്കൾ വഴി ആ സുഹൃത്തിനെ ബന്ധപ്പെടുകയും ആ സുഹൃത്ത് ഇവരുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. നിങ്ങളത് മനസ്സിൽ വെക്കുക. ഞാനതൊരു ആമുഖമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പോകും പോകെ നിങ്ങൾക്ക് ഇനി വരും ദിവസങ്ങളിൽ മാക്സിമം ഈ അനുമോൾ നെഗറ്റീവ് ആവും. കാരണം വേറൊന്നും കൊണ്ടല്ല, നെഗറ്റീവ് ആക്കും ഇവർ. കാരണം വേറൊന്നും കൊണ്ടല്ല, മറ്റുള്ളവർക്കുള്ള വഴി അവർക്ക് തുറന്നു കൊടുക്കണം. അവർ ജിസേലിനെ സപ്പോർട്ട് ചെയ്യും, അവർ അക്ബറിനെ സപ്പോർട്ട് ചെയ്യും, അവര് അപ്പാനിയെ സപ്പോർട്ട് ചെയ്യും. അവര് അങ്ങനെ നിൽക്കുന്ന അവിടെ നെഗറ്റീവായിട്ട് ഗെയിം കളിക്കുന്നവരെല്ലാം അവർ പോസിറ്റീവായിക്കൊണ്ട് വരികയും ഈ പറയുന്ന വൈൽഡ് കാർഡ് അകത്ത് കയറി കളി തുടങ്ങുമ്പോഴത്തേക്ക് നേരെ അവർ മറുകണ്ഠം ചാടി വൈൽഡ് കാർഡിനെ സപ്പോർട്ട് ചെയ്തും തുടങ്ങും. അതും അവരുടെ കൂട്ടുകാരെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ളവരായിക്കോട്ടെ, അവിടെ സപ്പോർട്ടൊക്കെ ചെയ്തോട്ടെ, അല്ല അവരവരുടെ ഇഷ്ടമാണ്, നമ്മൾ അതിനൊന്നും കൈകടത്താൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അകത്ത് പോകുന്ന വൈൽഡ് കാർഡ്സ് ഇപ്പൊ ആരാണെന്ന് പറഞ്ഞാലും ആരുടെ ഒക്കെ വേണം, കൂട്ടുകാരനോ കൂട്ടുകാരനോ കൂട്ടുകാരന്റെ കൂട്ടുകാരിയോ ഇതൊന്നും നമുക്ക് വിഷയമല്ല. അവിടെ നടക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറയും. അവർ നല്ലപോലെ ഗെയിം കളിച്ചാൽ നമ്മൾ നല്ലപോലെ ഗെയിം കളിക്കുന്നു എന്ന് നമ്മൾ പറയും. പക്ഷേ ഇപ്പോഴേ ആ വഴി വെട്ടി അവർ ലെവലാക്കിയിട്ടുണ്ടെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇന്ന് വൈകിട്ടൊരു സംഭവം നടന്നു. നമ്മുടെ അനുമോളുടെ കുളിക്കുന്ന സാധനങ്ങളെല്ലാം, കുളിക്കുന്ന ഷാമ്പു ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അരിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആരാണ് അരിച്ചു മാറ്റിയതെന്ന് നമുക്കറിയാം, ഏകദേശം നമുക്ക് മനസ്സിലാവും. ആര്യനാണ് അത് അടിച്ചു മാറ്റിയേക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞെങ്കിലും ജിസേലാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതിലൊരു കൈ ഈ പറഞ്ഞ അപ്പാനിക്കും അക്ബറിനും എല്ലാവർക്കും ഉണ്ട്. അവിടെ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്റെ ഇത് താ, ഞാൻ എവിടാണ്, എനിക്ക് എനിക്ക് ആവശ്യമുള്ള സാധനമാണ്, എന്തിനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്? ഒരാളുടെ സാധനം അങ്ങനെ ബിഗ് ബോസ് കൊടുത്ത സാധനമാണ് അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയപ്പോൾ. അപ്പൊ അനുമോളെ ട്രിഗർ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അത് ഈ ആര്യൻ അവിടെ, ആര്യനും ജിസേലും അവിടെ കിടക്കുമ്പോൾ തന്നെ അനുമോൾ പോയി ചോദിക്കുന്നുണ്ട് ആര്യനോട്. അപ്പോഴത്തേക്ക് ജിസേൽ അവിടെ നിന്ന് പറഞ്ഞത് നിനക്ക് ഇന്ന് തന്നെ വേണോ അതൊന്ന് ചോദിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ പറയുമ്പോൾ അനുമോളാണ് അവിടെ വിഷയക്കാര്. റിവ്യൂ ചെയ്യുന്നവരും കൂടുതലും റിവ്യൂ ചെയ്യുന്നവരും പറയുന്നത്, കൂടുതലൊന്നുമല്ല, റിവ്യൂ ചെയ്യുന്ന കുറച്ച് പേര് അവര് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചോണം, അനുമോളാണ് അവിടെ കുറ്റ കുറ്റക്കാരി. എന്ന് വെച്ചാൽ രാത്രി മൊത്തവും അനുമോൾ അതുപോലെ തന്നെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് എന്റെ ഈ സാധനം കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ഇവരൊരു നാടകം കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്നിട്ട് നാടകം കളിക്കുന്നുണ്ട്. ഇപ്പോൾ ചോദിക്കുന്നവർ വേണമെങ്കിൽ, ഈ റിവ്യൂ ചെയ്യുന്നവർ വേണമെങ്കിൽ പറയാം, നാളെ രാവിലെ കിട്ടിയാൽ എന്താ കുഴപ്പം, അനുമോൾക്ക് എന്താ പ്രശ്നം, അത് ലാലേട്ടൻ വരുമ്പം പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ ഇവർ പറയും. പക്ഷെ നാളെ ഇപ്പൊ ഉപയോഗിക്കേണ്ട സാധനമാണ് അത്, കുളിക്കാം. ഇപ്പൊ ഇത്രയും ദിവസം ഇതൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കൊടുക്കുന്ന സമയത്ത് അത് കയ്യിലുണ്ടല്ലോ, അപ്പൊ അത് ഉപയോഗിച്ച് അല്ലേ, അത് ഉപയോഗിക്കാനല്ലേ അവർ ശ്രമിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്ത് പോലും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന അനുമോളെ ട്രിഗർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനെല്ലാം കാരണക്കാരാകുന്ന ആരാണ്? ഈ പറയുന്ന അക്ബർ, അപ്പാനി, ജിസേല്, ആര്യൻ, ഈ റെന റെന, ഇങ്ങനെ കുറഞ്ഞ ഒരു ടീമാണ്. ഈ അഞ്ച് ടീ ഈ അഞ്ചു പേരാണ് മെയിനായിട്ട് വരുന്നത്. അനുമോളെ ഏത് രീതിയിലും ട്രിഗർ ചെയ്ത് ഒരു ഫിസിക്കൽ അറ്റാക്ക് നടക്കുക എന്നുള്ള നടത്തുക എന്നുള്ളത്. അതിന് ഉദാഹരണമായിട്ട് അവിടെ ഇരിക്കുമ്പോൾ അക്ബറും ഈ പറയുന്ന അപ്പാനിയും ജിസേലും എല്ലാം കൂടി ഇരിക്കുമ്പോൾ അപ്പാനി അപ്പാനി സംസാരിക്കുന്നുണ്ട്, രണയെ രണ ഫാത്തിമയും അനുമോളെയും കൂടെ തമ്മിലടിപ്പിക്കുക, എന്നിട്ട് രണ ഫാത്തിമയെ അനുമോളെ കൊണ്ട് കൈ വെപ്പിക്കുക, കൈ വെപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവളെ പുറത്താക്കാൻ പറ്റും എന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ഇത് കൃത്യമായിട്ട് ഇത് കാണിക്കണം. അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് വന്നിപ്പം, അത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവിടെ കാണിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഇവർ ഇതൊരു വളമായിട്ട് വെച്ച് ഉറപ്പായിട്ടും അവിടെ ഒരു ഫിസിക്കൽ അറ്റാക്ക് നടക്കാൻ ചാൻസ് കൂടുതലാണ്. അനുമോള് ഇപ്പൊ ടെമ്പർ വിട്ട് നിൽക്കുക. ടെമ്പർ വിട്ട് നിൽക്കുക എന്ന് വെച്ചാല് ഒരാളെ മാക്സിമം എത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്യാമോ, എത്രമാത്രം ഹരാസ് ചെയ്യാമോ, അത്രമാത്രം ആ വീടിനകത്ത് എല്ലാവരും കൂടി ചേർന്ന് ആ അനുമോളെ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അത്രമാത്രം അതിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ തന്നെ പറയാം. ഇപ്പൊ ഗെയിമാണ്, ഗെയിമിൽ ഒരാളെ ഫിസിക്കൽ ഒരാളെ മാക്സിമം അവരുടെ മനോശക്തി തകർത്ത് അവരെ വെളിയിലാക്കാനാണ് കൂടുതൽ പേരും ശ്രമിക്കത്തുള്ളൂ. എല്ലാവരും ശ്രമിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒരു സംഘം ആൾക്കാർ ചേർന്നുകൊണ്ട് ഒരു സംഘ തലവന്റെ നേതൃത്വത്തിൽ, അല്ലെ തലൈവിയുടെ നേതൃത്വത്തിൽ ആണ്, ഒരു സംഘത്തലവിയുടെ നേതൃത്വത്തിൽ ആ പാവാട വള്ളിയുടെ പുറകിൽ പോകുന്ന കുറെ പേര്. പക്ഷെ ഞാൻ ഈ അക്ബറിനെ ഒന്നും കുറിച്ച് ഇങ്ങനെ ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ ഈ കയറി വരുന്ന സമയത്ത് അക്ബറിനെ കുറിച്ച് ഇങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ പാവാട വള്ളി താങ്ങി പോകുമെന്ന്. അപ്പാനിയൊക്കെ ഓക്കെ വന്ന സമയത്ത്, പക്ഷെ ആ ഒരാഴ്ച സമയത്ത് ഞാൻ അക്ബറിനെ ഇങ്ങനെ കരുതിയില്ല. പക്ഷെ അക്ബറും പിന്നെ നമ്മളെല്ലാം കണ്ടതാണ് പാവാട വള്ളി തൂങ്ങി പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പാവാട വള്ളികൾ തൂങ്ങിപ്പോന്ന ഇവർ ഈ ആജ്ഞ അനുസരിച്ചിട്ട് അവരും ഇതുപോലെ ട്രിഗർ ചെയ്യുന്നു. പക്ഷെ ഈ നോക്കിക്കഴിഞ്ഞാൽ ഈ അപ്പാനിയുമായിട്ടോ അക്ബറുമായിട്ടോ ഒന്നും ഈ അനുമോൾക്ക് വലിയ വിഷയങ്ങളില്ല. ജിസേലുമായിട്ടാണ് വിഷയം. ജിസേലുമായിട്ടുള്ള വിഷയം നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ജിസേലുമായിട്ട് വിഷയങ്ങൾ ഉണ്ടാകുന്നത്? ജിസേലുമായിട്ട് വിഷയം ഉണ്ടാകുന്നത് ആ ഒരു ലാലേട്ടൻ പോലും പറഞ്ഞത് കേൾക്കാതെ അവിടെ മേക്കപ്പ് ഉപയോഗിച്ചുകൊണ്ട് നടന്നു. അത് സത്യമായ കാര്യമല്ലേ? ഇവരാരും മേക്കപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ പറയുന്ന ജിസേല് ഉപയോഗിച്ചുകൊണ്ട് നടന്നു. അത് ഇവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ അനുമോൾ അത് കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനെ ലാലേട്ടൻ വന്ന് അവിടെ സി ഐ ഡി എന്നൊക്കെ പറഞ്ഞു. ആ സി ഐ ഡി എന്നൊക്കെ പറഞ്ഞത് അത് കണ്ടുപിടിക്കണം. അപ്പൊ ലാലേട്ടൻ അതിനകത്ത് എടുത്തൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അങ്ങനെയാണ് അത് കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നില്ല, നമ്മൾ മാത്രം നല്ല നല്ല പിള്ള, നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവിടെ അന്ന് ജിസേൽ ചെയ്തുകൊണ്ടിരുന്നത്. അത് കണ്ടുപിടിച്ചതിന്റെ ഒരു ദേഷ്യമാണ് ജിസേലിന്. ആ ജിസേൽ ആ ഒരു ദേഷ്യം ജിസേൽ നേരിട്ട് പ്രകടിപ്പിക്കാതെ അത് മറ്റുള്ളവർ, എന്ന് വെച്ചാൽ ജിസേലിന്റെ പാവാട വള്ളികളിൽ തൂങ്ങി നടക്കുന്ന അവരെ കൊണ്ട് ജിസേല് ചെയ്യിക്കുന്നു. മറ്റുള്ളവർ അടിമകൾ. ഇപ്പൊ ഗെയിമില് ഇവന്മാരെല്ലാം അടിമകളായിരുന്നു പറഞ്ഞാലും ഇപ്പൊ അല്ലേലും ഇവന്മാരെല്ലാം അടിമകളാ. ഈ പറയുന്ന ഷാനവാസ് ആണെങ്കിലും ശരി, ഷാനവാസ് ആണെങ്കിലും അബി ആണെങ്കിലും ഒനിയിലാണെങ്കിലും ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഒരു മാറ്റമൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ ജിസേൽ അവിടെ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, ജിസേൽ ഒരു ആജ്ഞ പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ അതിനും ബദലായിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കാൻ ഇവർക്കും പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം അവരെല്ലാം സോപ്പിട്ട് കയ്യിലാക്കി വെച്ചിരിക്കുന്ന ഒരു ജിസേലിനെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതൊന്നും പല യൂട്യൂബേഴ്സും ഇപ്പൊ പറയത്തില്ല. പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രമുഖരായ പല യൂട്യൂബേഴ്സും ഈ വൈൽഡ് കാർഡിന്റെ ഈ പി ആർ വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞു. വൈൽഡ് കാർഡ് കയറുന്ന ഒന്ന് രണ്ട് പേരുടെ പി ആർ എടുത്ത് കഴിഞ്ഞു എന്നുള്ള കാര്യം നൂറ് ശതമാനവും ഉറപ്പാണ്. ഇനി അവർക്ക് അവിടെ വേണ്ടത് എന്താണ്? അനുമോളെ ടോട്ടൽ നെഗറ്റീവ് ആക്കുമ്പോൾ ഈ കയറി പോകുന്ന വൈൽഡ് കാർഡ്സിന് ആ വഴി കറക്റ്റ് ആയിരിക്കും. അപ്പോഴും വൈൽഡ് കാർഡ് കയറി പോകണമെന്നാണ് ഞാൻ പറയുന്നത്. വൈൽഡ് കാർഡ് കയറി പോയിട്ട് നല്ല രീതിയിൽ കളിക്കണം. അല്ലാതെ അവരും പോയിട്ട് ജിസേലിന്റെ പാവാട വള്ളി താങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു അറ്റാക്കിനാ പോകുന്നെങ്കിൽ ഉറപ്പായിട്ടും അനുമോൾക്ക് കപ്പെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ മതി. ഒരു ഫിസിക്കൽ അസാൾട്ട് അവിടെ നടന്നില്ലെങ്കിൽ എഴുതി ഒപ്പിട്ട് വെച്ചോ, അനുമോൾക്കായിരിക്കും കപ്പ്. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ എന്നെ പി ആർ എന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമല്ല. ഞാൻ ആളുടെ പി ആർ എടുത്തിട്ടുമില്ല, എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആരും തെളിയിക്കുവാണെങ്കിൽ ഞാൻ ഈ ചാനലും പൂട്ടി ഞാൻ പോകും. തൻ്റെ ഇടത്തോടെ എനിക്ക് പറയാൻ എനിക്ക് തൻ്റെ ഇടത്തോടെ പറയാൻ പറ്റും, ഞാൻ ഒരുത്തന്റെയും പി ആർ എടുത്തിട്ടില്ലെന്നും ഒരാളുടെ പി ആർ വർക്ക് എടുക്കേണ്ട ആവശ്യമില്ലെന്നും. ഇവരുടെ ഒന്നും ചെലവിനൊന്നും എനിക്ക് വല്ലവന്റെയും പി ആർ വർക്ക് എടുത്തിട്ട് അവന് എന്ത് അവിടെ നെഗറ്റീവ് കാണിച്ചാലും നെഗറ്റീവ് കാണിക്കുന്നതെല്ലാം പോസിറ്റീവ് ആക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ബിഗ് ബോസ് എന്ന ഷോയെ ബിഗ് ബോസ് എന്ന ഷോയായിട്ട് വിലയിരുത്തുന്ന ആളാണ് ഞാൻ. അതൊരു മൈൻഡ് ഗെയിമാണ്. ആ മൈൻഡ് ഗെയിം കളിച്ച് വേണം നമ്മൾ ഓരോരുത്തരെയും തകർക്കാൻ. അല്ലാതെ കുറെ പേര് ചേർന്നുകൊണ്ട് ഒരാളെ അറ്റാക്ക് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരാളെ മാനസികമായി തകർത്തുകൊണ്ട് കളിക്കുന്നതിനോട് യാതൊരു താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞ് ഇവരെല്ലാം ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത് ഈ ഈ നമ്മളെല്ലാം കാണുന്നുണ്ടല്ലോ, ആ ഹൗസിനകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും ഇവരെല്ലാം ഒരേ കണ്ടന്റ് ആണ് പിടിക്കുന്നത്, ഒറ്റ കണ്ടന്റ്. ഇപ്പോൾ അനുമോൾ, നേരത്തെ അനീഷ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അനുമോൾ, ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടുള്ള ആക്രമണം. അതിനകത്തുനിന്ന് മാറി നിൽക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ, മൂന്നോ നാലോ പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജിസേലിന്റെ അടിമയാണ്. ഇവരൊക്കെ എന്തൊക്കെ വെളുപ്പിക്കാൻ നടന്നാലും അവിടെ ഈ ഒരു പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു വിഷയം ഉണ്ടാകാൻ കാര്യം തന്നെ ജിസേലാണ്. അത് അന്ന് ഇവരെല്ലാം ജിസേലിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്നവരുണ്ട്. ജിസേൽ കാണിച്ചത് ശരിയല്ല, ജിസേൽ അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം നേരെ മറുകണ്ഠം ചാടുന്ന ഒരു മറുകണ്ഠം ചാടുന്നതാണ് നമ്മൾ കണ്ടത്. എല്ലാ അവരെല്ലാം ജിസേലിന്റെ കൂടെ ചേർന്നു എന്നുള്ളതാണ്. അത് ജിസേലിന്റെ കഴിവാണ്. പക്ഷെ അത് എന്ത് എന്തുകൊണ്ടാണ് ഇവർ ജിസേലിന്റെ പുറകിൽ പോയതെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇതുവരെ ഞാൻ ഇത്രയും എപ്പിസോഡ് കണ്ടു, ഇതെല്ലാം കണ്ടു, എന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ ഈ ജിസേലിന്റെ പുറകിൽ എന്താണ് ഇവര് ഇങ്ങനെ അടിമകളായിട്ട് നിൽക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരെല്ലാം ജിസേലിന്റെ ആജ്ഞ അനുസരിച്ചെങ്കിലും നിൽക്കണമെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് വല്ല പിടുത്തം കിട്ടിയാൽ നിങ്ങൾ എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ അവിടെ ഇപ്പോൾ പലരും പറയുന്ന പോലെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് എടുക്കുന്നതെന്ന് പറയും ഈ അനുമോള്. അനുമോള് കരയുന്നു എന്നുള്ളത് അനുമോള് പണ്ട് മുതലേ കരയുന്നതാണ്. അത് നമ്മൾ ഇന്നും ഇന്നലെ ഒന്നുമല്ല അനുമോളെ കാണാൻ തുടങ്ങിയത്. അനുമോള് ഒരു ഞാൻ സ്റ്റാർ മാജിക് ആ ഒരു കാലഘട്ടം മുതൽ ഞാൻ ഈ സ്റ്റാർ മാജിക് ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ ആ സ്റ്റാർ മാജിക് കാണുന്ന ആളൊക്കെ ആയിരുന്നു. അതിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തെങ്കിലും ചെറിയ വിഷയം വന്നാലും കരയും. അതൊന്നും അഭിനയമൊന്നുമല്ല, അതങ്ങനെയാണ്, കരയും. അതൊരു മനസ്സ്. പിന്നെ ഗെയിം എന്നുള്ളത് വരുമ്പോൾ ചിലപ്പം അനുമോൾ അവിടെ ചില കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. മാങ്ങ, ഈ ആപ്പിൾ എടുത്ത് കഴിക്കുന്നു, ഫുഡൊക്കെ ഒളിച്ചു പോരുന്ന് കഴിക്കുന്നു. അതൊക്കെ ഇവൻ നവീനാണെങ്കിൽ അതിനേക്കാൾ മേളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് നൂറ് ശതമാനവും ഈ പറയുന്ന അനുമോൾ പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ആൾക്കാരൊന്നും ഈ ലോകത്ത് ഒരു മനുഷ്യനും ഇല്ല, ഞാനും ഇല്ല, നിങ്ങളും ഇല്ല. നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നും ആരും അല്ല. പക്ഷേ ഈ അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഈ പറയുന്ന അനുമോളെ ഇപ്പൊ അവിടെ എല്ലാവരും കൂടി നോർമലി ഞാൻ പറയാലോ, ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത് അനുമോൾക്കാണ്. ഇപ്പൊ അനുമോളുടെ സപ്പോർട്ട് തകർക്കാൻ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അനുമോൾക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടോ എന്നൊന്നും അല്ല പറയുന്നത്. ഇപ്പൊ മറ്റൊരാൾ നല്ലൊരു ഗെയിം കളിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരാളുടെ പേര് തന്നെ നമ്മൾ പറയും. ഇപ്പോൾ അവിടെ ഗെയിം ഗെയിമിൽ വന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന അനുമോളാണ്. ഇവരെല്ലാരും കൂടി വളഞ്ഞു വെച്ച് ആക്രമിക്കുമ്പോൾ ഈ എപ്പിസോഡുകൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും അനുകൂലമായിട്ട് അനുമോൾക്ക് അനുകൂലമായിട്ടാണ് എപ്പിസോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് എപ്പിസോഡാണല്ലോ. ലൈവ് അത്രയും ആൾക്കാർ കാണുന്നില്ല എങ്കിലും എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് അനുകൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നോർമലി ആൾക്കാർ കൂടുതൽ പേര് അത് അനുമോളുടെ ഫാൻസ് ആയി പോകും. ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അനുമോളുടെ ഫാൻസ് ആവും. അങ്ങനെയാണല്ലോ അനീഷിന്റെ ഫാൻസ്. നമ്മുടെ മലയാളികളുടെ ഒരു രീതിയാണത്. ഒരാളെ ഒരാളെ വട്ടം ചുറ്റി എല്ലാവരും കൂടെ ആക്രമിക്കുമ്പോൾ നോർമലി എല്ലാ മലയാളികളും അങ്ങനെയാണ്. മലയാളികളിൽ കൂടുതൽ പേരും ഇങ്ങനെയാണ്. എന്താന്ന് വെച്ചാൽ ആ വട്ടം ചുറ്റി ആക്രമിക്കുന്ന ഒരാളുണ്ടല്ലോ, ആ ഒരാളെ ആരാ എത്ര പേര് ആക്രമിച്ചാലും ആ ആളുടെ കൂടെ നിൽക്കും. അത് പണ്ട് മുതലേ ഉള്ളതാണ്. അത് മനസ്സിലാക്കാതെ കുറെ പൊട്ടന്മാർ ഇപ്പൊ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. പക്ഷെ അവര് അവനകത്തിരുന്നുകൊണ്ട് ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് തീർക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് കാരണം സംഭവിക്കാൻ പോകുന്നത് അനുമോൾക്ക് ഒരു കപ്പ് എന്നുള്ളതായിരിക്കും. അനുമോൾക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ പോയാൽ ഒരു കപ്പ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോ വൈൽഡ് കാർഡ് വരുന്നവരെങ്ങനെ ഗെയിം കളിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരും ഇനി ഈ പറഞ്ഞ പോലെ ജിസേലിന്റെ പാവാട താങ്ങിയാണ് നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞതുപോലെ നൂറ് ശതമാനവും അനുമോൾക്ക് കപ്പ് എന്ന് നമുക്ക് എഴുതി വെക്കേണ്ടി വരും. ഫിസിക്കൽ അസാൾട്ട് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ. ഇങ്ങനത്തെ പോക്ക് പോവാണെങ്കിൽ ഉറപ്പായിട്ടും കൺട്രോളൊക്കെ തെറ്റി ചിലപ്പം അനുമോൾ ചെയ്ത് കളയും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയുമെന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾ നിൽക്കുന്നിടത്തോളം ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നു. ഇനി ഇത്രയും ഞാൻ പറഞ്ഞതുകൊണ്ട് എന്നെ അനുമോളുടെ പി ആർ ആക്കിയാലും എനിക്ക് പ്രശ്നമല്ല. എന്ന് വെച്ചാൽ ഞാൻ ഫാക്റ്റ് ആണ് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സംസാരിച്ചത്. ബാക്കി ആരെയും നമുക്ക് ന്യായീകരിക്കാനുള്ള കണ്ടന്റ് അവിടെ ഇല്ല. ചുരുക്കം പറഞ്ഞാൽ അതാണ്. ഇപ്പോഴും ഈ ഷോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ജിസേൽ അനുമോൾ എന്നുള്ളൊരു ഘട്ടത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജിസേൽ അനുമോൾ ഫൈറ്റ്, ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഷോ കുറച്ച് ദിവസമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ കണ്ടന്റ് ഒന്നും ആരും പിടിക്കുന്നില്ല. ആർക്കും പിടിക്കാൻ വേറെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് അനുമോള് തുമ്മിയാലും നിന്നാലും ഇരുന്നാലും എല്ലാം കുറ്റം. ജിസേല് മിണ്ടത്തില്ല. ജിസേൽ അവിടെ നോർമലായിട്ട് എല്ലാവരുടെ മുന്നിൽ നിൽക്കുകയും ബാക്കിയുള്ളവരെ ഇഞ്ചക്ട് ചെയ്ത് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. അതുപോലെ ജിസേലിനെ ഇഞ്ചക്ട് ചെയ്യാൻ ഒരു സാധനം അവിടെ ഉണ്ട്. നമ്മുടെ നമ്മുടെ ചീവീടായ അലച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ രണ രണ ഫാത്തിമ. വെച്ചാൽ അതാണ് ഈ കൊടും വിഷം. അവിടുന്ന് വിഷം കുത്തി കൊടുക്കും. ആ കുത്തുന്ന വിഷം വെച്ചിട്ട് ജിസേല് ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവരിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഈ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവര് ഒരു കാര്യമില്ലെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ അനുമോളുമായിട്ട് യുദ്ധത്തിന് പോകും. യുദ്ധത്തിന് പോകുമ്പോൾ എന്ത് സംഭവിക്കും? അനുമോള് പ്രതികരിക്കും. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവര് ബുദ്ധിയുള്ളവരാണെങ്കിൽ അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അനുമോളെ അനുമോളുടെ വഴിക്ക് വിട്ടിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു അനീഷിനോട് കാണിച്ചതുപോലെ. ഈ അനീഷിനോട് കാണിച്ച ആ ഒരു ഗെയിം പക്ഷെ ഇവർ അനുമോളോട് കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ പേഴ്സണൽ വൈരാഗ്യം. ഇത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, നിങ്ങൾ ആരുടെയും ഫാൻ ആയിക്കോട്ടെ, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു സെക്ഷൻ ഉണ്ട്, ആ ഹൈപ്പിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.